Hi, welcome to Deeps Kitchen. അപ്പം നമ്മളിന്ന് ദീപ്സ് കിച്ചണിൽ ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള സ്നാക്സാണ് ചെയ്യണത്. ചൗവരി കൊണ്ടുള്ള ഒരു കട്ട്ലറ്റ്, സബുദാന കട്ട്ലറ്റ്. നോർത്ത് ഇന്ത്യയിൽ വ്രത ഇവർ നമ്മൾ ഈ ഉപവാസത്തിനൊക്കെ അവരുണ്ടാക്കുന്ന ഒരു റെസിപ്പിയാണിത്. അപ്പോൾ അതിന് ഞാൻ കുറച്ച് മോഡിഫൈ ചെയ്ത് ഞാൻ ചെയ്യുന്നുണ്ട്. അതിനായിട്ട് ഞാൻ നമ്മുടെ ചൗവരി അല്ലെങ്കിൽ സബുദാന നമ്മളിത് പായസത്തിനൊക്കെ എടുക്കുന്നില്ലേ, അതാണ്. അതിനെ ഒരു അരമണിക്കൂർ ഇളം ചൂട് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നന്നായിട്ടൊന്ന് കുതിർന്ന് വന്നത് ആ പിടിക്കുമ്പം തന്നെ ഇതുപോലെ നല്ല പേസ്റ്റായിട്ട് വരുന്നുണ്ട്. ഓക്കെ, അപ്പം ഞാനത് ഒരു കപ്പ് ഒരു കപ്പ് ഞാൻ കാണിച്ചു തരാം. ഈ ഒരു കപ്പ് നമ്മൾ മെഷർമെൻറ്റ് കപ്പിൽ ഒരു കപ്പ് എടുത്തു. ഇപ്പം നിങ്ങളതിൽ കപ്പില്ല എങ്കിൽ ചെറിയൊരു കിണ്ണത്തിലാണെങ്കിലോ എന്തിലാണെങ്കിലോ എടുത്തിട്ട് അളവെടുക്കണം. അപ്പം ഞാൻ ഒരു കപ്പിന് ഒരു മീഡിയം സൈസ്, ഒരുപാട് വലുതുമല്ല ഒരുപാട് ചെറുതുമല്ല, മീഡിയം സൈസിലുള്ള ഒരു ഉരുളക്കിഴങ്ങ് നന്നായിട്ട് ഉടച്ച് വെച്ചിട്ടുണ്ട്. പുഴുങ്ങിയതിന് ശേഷം നന്നായിട്ട് ഉടച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾ എടുക്കുമ്പോഴേ കട്ട കെട്ടാത്ത രീതിയിൽ വേണം, അതായത് കട്ട കിടക്കരുത്. നന്നായിട്ട് ഒരു സ്പൂണ് വെച്ചോ പൊട്ടറ്റോ മാഷർ വെച്ചോ അതല്ല എങ്കിൽ ഏതെങ്കിലും ഗ്രേറ്റർ വെച്ചോ നന്നായിട്ടൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കുക. നമ്മളിത് കട്ട കിടക്കാനേ പാടില്ല. നല്ല എന്താ പറയുക ഫൈനായിട്ടിത് നമ്മൾ ഗ്രേറ്റ് ചെയ്തെടുക്കുക. ഓക്കെ, ഇനി നമുക്ക് ഇതിലോട്ട് കുറച്ച് സവാള ചെറുതായിട്ട് കട്ട് ചെയ്ത്, കുറച്ച് മല്ലിയില, കുറച്ച് പച്ചമുളക്, ഇത് മൂന്നും കൂടെ ചേർത്ത് കൊടുക്കാമേ. ചേർത്ത് കൊടുത്തിട്ടുണ്ടേ. ഇനി നമുക്കിതിലോട്ട് ഉപ്പ്, ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക. പിന്നെ കുറച്ച് പെപ്പർ പൗഡർ, ബ്ലാക്ക് പെപ്പർ ആണെങ്കിലും വൈറ്റ് പെപ്പർ ആണെങ്കിലും കുഴപ്പമില്ല. ഇത് ഇത്രയും ചേർത്ത് നമ്മളിതിലോട്ട് മുളക് പൊടിയൊന്നും ചേർക്കുന്നില്ലേ. നമ്മൾ പച്ചമുളകിലും നമ്മൾ കുരുമുളക് പൊടിയും തന്നെയാണ് നമുക്കിതിന് എരിവ് തരണത്. അത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാമേ. നന്നായിട്ട് മിക്സ് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ എപ്പോഴും നമ്മൾ ഈ ചവ്വരി എടുക്കണേനേക്കാളും കുറവായ ആയിട്ടാണ് നമ്മൾ ഉരുളക്കിഴങ്ങ് എടുക്കാനായിട്ട്. ചവ്വരിയുടെ അതേ എമൗണ്ട് തന്നെ നിങ്ങൾ ഉരുളക്കിഴങ്ങ് എടുക്കേണ്ട. അതായത് നിങ്ങൾ ഇപ്പോൾ ഒരു കപ്പ് എടുക്കണമെങ്കിൽ ഒരു മീഡിയം സൈസ് ഉരുളക്കിഴങ്ങ് മതി, അല്ലാതെ ഒരു വലിയ സൈസ് ഉരുളക്കിഴങ്ങ് എടുക്കരുത്. നമുക്ക് ചവ്വരി വേണം കൂടുതലും കഴിക്കാനായിട്ട് കിട്ടാനായിട്ടേ. അപ്പം നമുക്ക് അത് മാത്രമല്ല, നമ്മൾ ഈ ചവ്വരി നിങ്ങളൊരു അരമണിക്കൂർ ചൂടുവെള്ളത്തിലിട്ട് വെച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് എന്തെങ്കിലും വെച്ച് സ്ട്രെയിൻ ചെയ്തെടുക്കുക. ആ വെള്ളത്തിൻ്റെ ഇതെല്ലാം മാറിയതിന് ശേഷം മാത്രമേ നിങ്ങൾ ഈ റെസിപ്പി ചെയ്യാനായിട്ട് എടുക്കാവൂ. ഇല്ലെങ്കിൽ ആ വെള്ളത്തിൻ്റെ നനവ് കൊണ്ട് നിങ്ങൾക്ക് മാവ് ദാ ഇതുപോലെ കട്ടിക്ക് കിട്ടില്ല. ഒരു വെള്ളത്തിൻ്റെ ഇതുകൊണ്ട് ചിലപ്പോൾ നിങ്ങൾ ആ മാവിൻ്റെ ആ ഒരു നമ്മൾ ഈ ബാറ്ററിൻ്റെ ആ ഒരു കൺസിസ്റ്റൻസി തന്നെ മാറിപ്പോകും. അതുകൊണ്ട് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരു അരമണിക്കൂർ വെള്ളത്തിലിട്ടിട്ട് പിന്നെ ഒരു പതിനഞ്ച് മിനിറ്റ് എന്തെങ്കിലും ഒരു എന്താ പറയുക ഇതുപോലെ എന്തേലോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വെച്ചിട്ട് നിങ്ങളൊന്ന് വെള്ളമെല്ലാം ഒന്ന് ഡ്രെയിൻ ചെയ്ത് കളയുക. ഓക്കെ, ഇനി കയ്യിൽ കുറച്ച് ഓയിലൊന്ന് തടവിയതിന് ശേഷം എന്താ ഇതുപോലെ ഓരോ ബോൾസ് എടുക്കണേ. അപ്പോൾ നമ്മളെ കയ്യിലൊന്നും ഒട്ടിപ്പിടിക്കില്ലേ. അപ്പോൾ നിങ്ങൾ ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്തോളണേ. എന്നിട്ട് ഇതാ ഇതുപോലെ ഒന്ന് നമ്മൾ കട്ട്ലറ്റൊക്കെ ഉണ്ടാക്കില്ലേ ആ ഒരു ഷേപ്പിന് ഒന്ന് എടുക്കാം. എന്താ ഇതുപോലെ എടുക്കണം. ഇനി നമുക്കിതിനെ ഷാലോ ഫ്രൈ ചെയ്തെടുക്കാമേ. കാരണം നമ്മൾ ഇതെല്ലാം ഓൾറെഡി കുക്ക്ഡാണ്. നമ്മൾ പൊട്ടറ്റോ എല്ലാം നമ്മൾ പുഴുങ്ങിയെടുത്തതാണ്. ഇത് സോക്ക് ചെയ്ത് നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വലിയ കുക്കിംഗ് ടൈമിൻ്റെ ഒന്നും ആവശ്യം വരില്ലേ. ഇനി എന്താ ഒരു ദോശ തവ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിൽ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. അതിലോട്ട് നമുക്കിതാ നമ്മൾ തയ്യാറാക്കിയ നമ്മൾ ഈ കട്ട്ലറ്റെല്ലാം ഓരോന്നായിട്ട് വെച്ച് കൊടുക്കാം. അപ്പോൾ ഫ്ലെയിം മീഡിയം ഫ്ലെയിമിൽ വേണം നിങ്ങൾ ചെയ്യാനായിട്ട്. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് കരിച്ച് എടുക്കരുത്. നിങ്ങളിപ്പോൾ ഈ കട്ട്ലറ്റുകൾ ഇടുമ്പോൾ ഇതാ ചെറുതായിട്ട് ഇതുപോലൊരു ഗ്യാപ്പ് ഇട്ട് വേണം ഇടാനായിട്ട്. ചേർത്ത് വെക്കല്ലേ, ചിലപ്പം തമ്മിൽ ഒട്ടിപ്പിടിക്കും. ഓക്കെ, അപ്പോൾ നിങ്ങൾ ചെറുതായിട്ടൊന്ന് ഗ്യാപ്പ് ഇട്ട് വെക്കണം. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഇത് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് മീഡിയം ലോ ആ ഒരു റേഞ്ചിൽ വെച്ചിട്ട് നമുക്കിത് ഫ്രൈ ചെയ്യാം. ഒരു ലൈറ്റ് ഗോൾഡൻ കളർ ആകുമ്പോൾ നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കാം. ഇനി നമുക്കിതിനൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കാം. എന്താ കണ്ടല്ലോ, ലൈറ്റായിട്ടൊരു ഗോൾഡൻ കളറൊക്കെ വന്നിട്ടുണ്ട്. എന്നിട്ട് പിന്നീട് നമുക്ക് വീണ്ടും തിരിച്ചിട്ട് കൊടുക്കാം. നമുക്കിത് വീണ്ടും തിരിച്ചിട്ട് കൊടുക്കാമേ. ഇതാ കണ്ട നല്ല കുക്കായിട്ട് വരുന്നുണ്ട്. നമുക്കിനി ഒരു പ്രാവശ്യം കൂടെ തിരിച്ചിട്ട് കൊടുക്കാം. ഇതാ കണ്ടല്ലോ, നല്ലൊരു ഗോൾഡൻ കളറ് ആയിട്ടുണ്ട്. ഇതിപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഞാൻ സ്റ്റൗ ഓഫ് ചെയ്തു. ഇനി നമുക്കിതിനൊരു പ്ലേറ്റിലോട്ട് മാറ്റാം. അപ്പോൾ നമ്മളെ സബുദാന കട്ട്ലറ്റ് റെഡി ആയിട്ടുണ്ട്. ട്രൈ ചെയ്ത് നോക്കുക, നോക്കിയിട്ട് അഭിപ്രായം പറയണം. നല്ല ടേസ്റ്റാണ്. അപ്പം നിങ്ങൾക്ക് ഈ പെപ്പർ പൗഡറിൻ്റെ ആ ഒരു സ്മെല്ലും ആ ഫ്ലേവറും ഒന്നും ഇഷ്ടമില്ല എങ്കിൽ സ്കിപ്പ് ചെയ്തോളൂ, വേണ്ട. ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് വെച്ച് നിങ്ങൾ ചെയ്താൽ മതി. വീട്ടിൽ ചവ്വരി ഇരിപ്പുണ്ടെങ്കിൽ ചെയ്ത് നോക്കുക. അപ്പോൾ വീണ്ടും നമുക്ക് പുതിയൊരു റെസിപ്പിയായിട്ട് ദീപ്സ് കിച്ചണിലൂടെ കാണാം. ഉറപ്പായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, എന്നാലേ പുതിയ പുതിയ സ്നാക്സ് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റൂ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക, അഭിപ്രായം പറയുക, ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.